ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് പാടി. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ പുത്രനെ വളർത്തിയതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്വഭാവത്തിലും പരിശുദ്ധ അമ്മേ അതിശക്തമായൊരു ഇടപെടൽ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെയൊക്കെ സ്വഭാവങ്ങളെ പരിശുദ്ധ അമ്മയെ വിശുദ്ധീകരിക്കണമേ. ഉയിരിന്റെ ഭാഗമാം എല്ലാം ശീലങ്ങളെ കഴുകി ഞങ്ങളെ പുതുപുത്തനാക്കണമേ. ആഗ്രഹിച്ച് കൈകൾ കൂപ്പി ഈശോയെ നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം.
ഉരിഞ്ഞു പോരാത്തൊരു ഉടുവസ്ത്രം
ഉയിരിന്റെ ഭാഗമാ
ഉയിരിന്റെ ഭാഗമാം ശീലങ്ങളെ ഉരിഞ്ഞു പോരാത്തൊരു
ഉടുവസ്ത്രം
ഉയിരിന്റെ ഭാഗമാം ശീലങ്ങളെ കഴുകിയെന്നെ പുതുപുത്തനാക്കി
കഴുകി എന്നെ അൾത്താരയിലെത്തിക്കണേ. കഴുകി എന്നെ പുതുപുത്തനാക്കി
കഴുകിയെന്നെ പുതുപുത്തനാക്കി
അൾത്താരയിലെത്തിക്കണേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി വീശി പാടിക്കേ ആരാധന.
ആരാധന
ആരാധന. ചേർന്ന് ചേർന്ന്
ആരാധന ആരാധന.
എല്ലാവരും പാടിക്കേ.
ആരാധന ആരാധന.
ആമേൻ.
ആരാധന ആരാധന.
എല്ലാവരും പാടിക്കേ.
ആരാധന ആരാധന. പാടാം ആരാധന ആരാധന. ആരാധന ആരാധന. പാടാം ആരാധന ആരാധന.
കരങ്ങൾ കൂപ്പി ഈശോയെ നോക്കി പ്രാർത്ഥിക്കണം. ഈശോയെ, കാനായിൽ അത്ഭുതകരമായ ഒരു ദൈവ സാന്നിധ്യമായതുപോലെ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് മധ്യസ്ഥം വഹിക്കണമേ. കണ്ണുനീര് തോരാത്ത ജീവിതങ്ങൾ കരങ്ങൾ കൂപ്പി ഈശോയെ നോക്കി പ്രാർത്ഥിച്ചേ.
കണ്ണീരു തോരാത്ത ജീവിതങ്ങൾ കാണിക്കയേകുന്നു നിന്റെ മുമ്പിൽ.
കണ്ണീര് തോരാത്ത ജീവിതങ്ങൾ
കാണിക്കയേകുന്നു നിന്റെ മുമ്പിൽ.
കാനായിൽ
കാനായിൽ കനിവായ നാഥനോട് ഞങ്ങൾക്കായി
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പ്രാർത്ഥിക്കണേ. കാനായിൽ കനിവാർന്ന നാഥനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
കരങ്ങൾ വീശി പാടാൻ പ്രാർത്ഥിക്കാം.
പാടം ആരാധന ആരാധന.
ചേർന്ന് ചേർന്ന് ചേർന്ന്.
ആരാധന ആരാധന.
എല്ലാവരും എല്ലാവരും
പാടം ആരാധന ആരാധന.
കരങ്ങൾ നിവർത്തി ഉയർത്തി വീശേ.
ആരാധന ആരാധന. പാടം ആരാധന ആരാധന. ആരാധന ആരാധന. പാടം ആരാധന ആരാധന.
കരങ്ങൾ കൂപ്പി ഈശോയെ നോക്കി പ്രാർത്ഥിച്ച് പരിശുദ്ധ ഈ ദിനങ്ങളിൽ എന്നെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
ഉണ്ടായിരിക്കട്ടെ. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുമ്പോട്ടുള്ള വഴികളിൽ
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അൾത്താരയിലുള്ള ഈശോയെ നോക്കിക്കേ, കണ്ണ് തുറന്ന് നോക്കിക്കേ. നീ ആര് തന്നെയാണെങ്കിലും നിന്റെ ജീവിതം എന്തു തന്നെയാണെങ്കിലും ഈശോ നിന്നോട് സംസാരിക്കുന്ന സമയമാണ്. നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന സമയമാണ്. എന്താണ് നിന്റെ പ്രാർത്ഥനാ നിയോഗം? എന്താണ് നിന്റെ കണ്ണുനീര്? എന്താണ് നിന്റെ ആഗ്രഹം? എന്തു തന്നെയാണെങ്കിലും ഈശോയുടെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കുക. ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുന്ന സമയം ഇതാ. കർത്താവ് നിന്നിൽ അത്ഭുതകരമായിട്ട് ഇടപെടുന്ന സമയം. തുടർന്ന് കണ്ണുകളടച്ച് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് നന്നായിട്ട് നിവർത്തി ഉയർന്ന് അനുഭവിക്കുന്ന അവസ്ഥ അതെന്തു തന്നെയാണെങ്കിലും ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. വേറെ ഒന്നും ചിന്തിക്കണ്ട. ഇന്ന് നിന്റെ കുടുംബത്തിൽ സങ്കടമുണ്ടോ? ഏതെങ്കിലും വിഷയത്തിൽ ഭാരമുണ്ടോ? സംശയമുണ്ടോ? അസ്വസ്ഥതയുണ്ടോ? അതെല്ലാം ഈശോയ്ക്ക് കൊടുക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നന്നായിട്ടൊന്ന് സ്തുതിക്കേണ്ട സമയമാണ്. നാവിന്റെ എല്ലാ കെട്ടുകളും അഴിക്കേണ്ട സമയമാണ്. എല്ലാ ദൈവജനവും യേശുവേ എന്ന് വിളിച്ച് സ്തുതിച്ച് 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 പ്രാർത്ഥിക്കട്ടെ. നാവിന്റെ എല്ലാ കെട്ടുകളും കർത്താവ് അഴിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഒരു പുതിയ അഭിഷേകം ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൈകൾ ഉയർത്തി സ്വരമുയർത്തി ഈശോയേ എന്ന് വിളിച്ച് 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 Hallelujah, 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 Hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ. hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൈയടിച്ചേ, നന്നായിട്ട് കൈയടിച്ചേ. പോരാ പോരാ, നല്ല കൈയടി, ശക്തിയോടെ കൈകൾ ഉയർത്തി കൈയടിച്ചേ എല്ലാവരും. ആമേൻ. യെസ് യെസ്, എല്ലാവരും ശരീരം സമർപ്പിച്ച് കർത്താവേ, ശരീരം സമർപ്പിച്ച് കൈയടിക്കുന്നു. ആമേൻ, ആമേൻ.
ആരാധന കർത്താവെ, മഹത്വം. കൈകൾ താഴ്ത്തി
ആത്മാവിൻ തീയെ ആളിക്കത്തിവാ,
സ്വർഗീയ പഠിക്കേ.
ആത്മാവിൻ തീയെ
സ്വർഗീയ തീയെ
എന്റെ ഉള്ളിൽ ആളിക്കത്തിവാ.
ആമേൻ.
ഞാനാ യേശുവിൻ നാമമുയർത്താൻ എന്റെ ഉള്ളിൽ ആളിക്കത്തിവാ.
കൈകൾ ഉയർത്തി
ഞാൻ നിനക്കായി കത്തിയെരിഞ്ഞീരാ, ഞാൻ നിന്റെ വേലയെ തികച്ചീരാ.
കൈയടിച്ച് പഠിക്കേ.
ഞാൻ നിനക്കായി കത്തിയെരിഞ്ഞീരാ, ഞാൻ നിന്റെ വേലയെ തികച്ചീരാ.
ആമേൻ.
നിനക്കായിട്ടല്ലോ ഈ ജീവിതം എന്റെ യേശുവേ.
ആമേൻ.
നിനക്കായിട്ടല്ലോ ഈ ജീവിതം എന്റെ യേശുവേ.
ശക്തിയോടെ.
അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ.
ആമേൻ. ആമേൻ.
അഗ്നിയായി അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ.
ആമേൻ.
ഒഴുകണേ ഒഴുകണേ, ശക്തിയായി ഒഴുകണമേ. ഒഴുകണേ ഒഴുകണേ, ആത്മശക്തിയായി ഒഴുകണമേ.
കർത്താവേ, ഞങ്ങളുടെ കൈകൾ ഇതാ സമർപ്പിച്ച് കൈയടിക്കുന്നു. ഞങ്ങളുടെ ശരീരം സമർപ്പിച്ച് കൈയടിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശരീരത്തിലേക്ക് അഭിഷേകം വെളിപ്പെടണമേ. ഓ കർത്താവേ, ശരീരത്തിലെ രോഗപീഠകളുടെ മേൽ കർത്താവിന്റെ സൗഖ്യം വെളിപ്പെടട്ടെ. ഒരു പുതിയ ശക്തി, ഒരു പുതിയ അഭിഷേകം ഈ ശുശ്രൂഷ സമയത്ത് ദൈവജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. ആമേൻ, ആമേൻ. കൈയടിച്ചേ. ആമേൻ. ശക്തിയോടെ, ശക്തിയോടെ.
കത്തി ജ്വലിച്ചിടുമൊരു തീജ്വാല പോ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. കത്തി ജ്വലിച്ചിടുമൊരു തീജ്വാല പോ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. നിനക്കായി ഞാൻ കത്തിയെരിഞ്ഞീരാ, ആയുസുള്ള നാളോളം ആയുസുള്ള നാളോളം
കൈകൾ ഉയർത്തി കൈയടിച്ച്
ആയുസുള്ള നാളോളം
ചേർന്ന് പാടി.
അഗ്നിയായി അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ.
ആമേൻ. പാടിക്കേ.
അഗ്നിയായി അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ. അഗ്നിയായി അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ.
ഓ
അഗ്നിയായി അഗ്നിയായി
അഗ്നിയായി
ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ, ഒഴുകണേ ഒഴുകണേ, ആത്മശക്തിയായി ഒഴുകണമേ, ഒഴുകണേ.
ഒഴുകണേ, ഓമേ ഒഴുകണമേ.
തികച്ചീരാ ഞാൻ നിനക്കായി കത്തിയെരിഞ്ഞീടാം, ഞാൻ നിന്റെ വേലയെ തികച്ചീരാ, നിനക്കായി തല്ലോ ഈ ജീവിതം എന്റെ യേശുവേ, നിനക്കായി തല്ലോ ഈ ജീവിതം എന്റെ യേശുവേ.
നിനക്കായിട്ടല്ലോ. ആമേൻ. കൈകൾ ഉയർത്തി, കൈകൾ അടിച്ച്, പാടി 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 ശക്തിയോടെ.
അഗ്നിയായി അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ, അഗ്നിയായി അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ, അഗ്നിയായി അഗ്നിയായി ഇറങ്ങണമേ, ശക്തിയായി ശക്തിയായി വെളിപ്പെടണേ, ഒഴുകണേ ഒഴുകണേ, ആത്മശക്തിയായി ഒഴുകണമേ, ഒഴുകണേ ഒഴുകണേ, ആത്മശക്തിയായി ഒഴുകണമേ.
ആമേൻ. ഈശോ ഒഴുകണേ കർത്താവേ, ഒഴുകണമേ, ഒഴുകണമേ, ഒഴുകണമേ. ഈശോ രണ്ട് കരങ്ങൾ ഇരിക്കട്ടെ, ഈശോയെ എന്ന് വിളിച്ച് സ്തുതിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഓ ദൈവമേ, നിന്റെ അത്ഭുത ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ, വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണം, ബലപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ ജീവിതത്തിൽ ചിലർ നിന്നോട് പെരുമാറിയത് നിനക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ചില ആളുകളോട് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്തവണ്ണം നിന്റെ ഉള്ളിൽ വല്ലാത്ത വിഷമങ്ങളുണ്ടാവും. ചില ആളുകൾ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇന്നലകളിൽ സംഭവിച്ച ചില കാര്യങ്ങൾ, ഇത് നമ്മളെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ടാവും. ഈ പരിശുദ്ധ അൾത്താരയിൽ സമർപ്പിച്ച് ക്ഷമിച്ചും ക്ഷമ കൊടുത്തും പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്. എൻ്റെ പ്രിയരെ, കണ്ണുകളടച്ച് രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇതാ യേശു തൻ്റെ പെസഹായ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഏറ്റവും അടുത്ത മണിക്കൂറുകളാണ്. കാല് കഴുകിക്കൊണ്ട് യേശു പഠിപ്പിച്ചു, നിങ്ങൾ പരസ്പരം ചെയ്യുവിൻ. സ്നേഹം കൊടുക്കാനാണ് ഈശോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്നറിയും. നിന്റെ ജീവിതത്തിൽ ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് യേശു ശിഷ്യൻ എന്നുള്ള പേര് നഷ്ടപ്പെടും. ഈ സമയം ചിന്തിച്ചു നോക്കിക്കേ, ആരോടെല്ലാം ക്ഷമിക്കാനും പൊറുക്കാനുമുണ്ട്. കർത്താവെ, ആ മേഖലകളിൽ ഒരു കൃപ വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ വലിയ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കിങ്ങനെ ചെയ്യാം. നിൽക്കുന്നവരെ ഈ സമയത്ത് ഈ രണ്ട് പേരായി മുഖത്തോട് മുഖം തിരിഞ്ഞ് നിൽക്കുക. മുട്ടുകുത്തിയിരിക്കുന്ന നിങ്ങളുടെ മുമ്പിലുള്ള വ്യക്തിയുടെ ശിരസിൽ നിങ്ങളുടെ വലതുകരം വെക്കുക.
ഇടതുകരം നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ആരോടെങ്കിലും കൈവച്ചിരിക്കുന്നത് ആ വ്യക്തിയിലാണെന്ന് മനസ്സിൽ കാണണം. നിങ്ങൾക്കെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞവര്, നിങ്ങളെ വിഷമിപ്പിച്ചവര്, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയവര്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ ഇട്ടിട്ട് പോവില്ല എന്ന് കരുതി നിങ്ങളുടെ സൽപ്പേര് നശിപ്പിച്ചു. കർത്താവേ, ഇതാ അവരോടൊക്കെ ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, ക്ഷമ കൊടുത്ത് പ്രാർത്ഥിക്കുക, അത് വലിയൊരു കൃപയാണ്. ഈ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, അങ്ങയുടെ കൃപ അത് ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണം. ഒരുപക്ഷെ മാതാപിതാക്കളോട് ക്ഷമിക്കാൻ പറ്റാത്തവരുണ്ടാവും. എൻ്റെ അപ്പൻ എന്നെ ഇങ്ങനോട് ഇങ്ങനെ ചെയ്തു, അമ്മ എന്നെ ഇങ്ങനോട് ചെയ്തു, എനിക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അവരർഹിച്ച പരിന്നില്ല, എൻ്റെ പഠനകാര്യങ്ങൾ അർഹിച്ച പിന്തുണ തന്നില്ല എന്ന് വിഷമിക്കുന്നവരുണ്ടാവും. മക്കളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ട്. മക്കള് സ്നേഹം തന്നില്ല, അവർ മാറുന്നു, വിഷമം ഉണ്ടാവും. ചിലപ്പോൾ സ്വന്തം സഹോദരങ്ങളോട് നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും. വേണ്ടത്ര പരിഗണന കിട്ടിയില്ല, അംഗീകാരം കിട്ടിയില്ല, കുടുംബത്തിലെ സ്വത്ത് വിഭജനത്തോട് ബന്ധപ്പെട്ട വഴക്ക്, അങ്ങനെ പലതും ഉണ്ടാവും. ഇതാ ഈ ഞാൻ ക്ഷമിക്കുന്നു കർത്താവെ, എന്നോട് ആരെല്ലാം ഏതെല്ലാം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടോ ക്ഷമിക്കുന്നു കർത്താവെ. ഈ സമയത്ത് അവരുടെ മുഖം കണ്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
കുരിശിലെന്നീശോ ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിച്ചിടുന്നു.
ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കുന്നു. കർത്താവിന്റെ ആത്മാവ് അനേകരിൽ ഇടപെടുന്നുണ്ട് കേട്ടോ, പ്രാർത്ഥിച്ചോ.
കുരിശിലെന്നീശോ ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിച്ചിടുന്നു.
ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കുന്നു. ഓ കർത്താവേ,
ഇവരോട് പൊറുക്കേണമേ,
ഇവരറിയാതെ ചെയ്തതാണ്,
ഇവരറിയാതെ ചെയ്തതെല്ലാം ഇവരോട് പൊറുക്കേണമേ,
ചെയ്തതാണ് കർത്താവേ. നിങ്ങൾ മനസ്സിൽ കാണണ സംഭവങ്ങൾ ഇവരറിയാതെ ചെയ്തതാണ് കർത്താവേ.
ഇവരറിയാതെ ചെയ്തതെല്ലാം.
ആ വ്യക്തിയുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ സമയം നീ പ്രത്യേകം പ്രാർത്ഥിക്കണം. മാപ്പ് ചോദിച്ചും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നീ മൂലം ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? ആരുടെയെങ്കിലും മരണത്തിന് കാരണമായിട്ടുണ്ടോ? നീ മൂലം ആരുടെയെങ്കിലും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നിന്റെ ജീവിതത്തിൽ നീ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടോ? ആരെങ്കിലും പാപ വഴികളിലേക്ക് നയിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും ഉതപ്പ് നൽകിയിട്ടുണ്ടോ? വിഷമിപ്പിച്ചിട്ടുണ്ടോ? ഓ കർത്താവേ, എന്നോട് പൊറുക്കണമേ, എനിക്കറിയാതെ സംഭവിച്ചതാണ് കർത്താവേ, എന്നോട് പൊറുക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. നീ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടോ? കരയിപ്പിച്ചിട്ടുണ്ടോ? കളിയാക്കിയിട്ടുണ്ടോ? കുറ്റം പറഞ്ഞിട്ടുണ്ടോ?
നിന്റെ വീട്ടില് നിന്റെ ജീവിത പങ്കാളി അർഹിക്കുന്ന സ്നേഹം കൊടുക്കാതെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? നിന്റെ മക്കളെ കുറിച്ച് ഇല്ലാക്കഥകൾ പറഞ്ഞിട്ടുണ്ടോ? നിന്റെ അയൽവാസികളെ കുറിച്ച്, നിന്റെ ഇടവക കൂട്ടായ്മയില് വൈദികരെ കുറിച്ച്, സന്യസ്തരെ കുറിച്ച് നിന്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ മറ്റുള്ളവരെ എന്തോരം വിഷമിപ്പിച്ചിട്ടുണ്ട്. ഓ കർത്താവേ, മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു.
കുരിശിലെന്നിയോ ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിച്ചിടുന്നു.
യേശുവേ, ആമേൻ. ഓ കർത്താവേ, എന്നോട് പൊറുക്കണമേ.
എന്നോട് പൊറുക്കേണമേ.
എന്റെ കർത്താവേ, ഓ കർത്താവേ, ഞാൻ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് മാപ്പ് ചോദിച്ച് എന്നോട്
പൊറുക്കേണമേ.
യേശുവേ, യേശുവേ,
ഞാനറിയാതെ ചെയ്തതെല്ലാം.
കർത്താവേ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാവുന്നതുപോലെ ആ വ്യക്തിയുടെ ശിരസിൽ ഇങ്ങനെ കൈകൾ വെച്ചൊന്ന് സ്തുതിച്ചേ. നിന്റെ നാവിനെ നിയന്ത്രിക്കുക. നിന്റെ നാവ് കൊണ്ട് മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് കൊടുക്കാനും മാപ്പ് ചോദിക്കാനും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവെ ക്ഷമിക്കുന്ന, ക്ഷമ ചോദിക്കുന്ന കർത്താവിന്റെ കരുണയുണ്ടാവട്ടെ. ആ വ്യക്തിയുടെ നെറ്റിയിൽ കുരിശടയാളം വരച്ച ആ താരയിലേക്ക് ഒരു ശക്തി ഈ മക്കളിൽ നിറയപ്പെടാൻ ആഗ്രഹിക്കണം. നിൽക്കുന്ന എല്ലാവരും രണ്ട് കരങ്ങളും ഈ മക്കളെ അനുഗ്രഹിക്കുന്നത് പോലെ ഒന്ന് ഉയർത്തിപ്പിടിച്ചേ, ഒന്ന് ഉയർത്തിപ്പിടിച്ച. കർത്താവെ, ഈ മക്കളുടെ മേൽ ഇതാ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിന്റെ അനുഗ്രഹമാണ് ഈ മക്കളാണ് ഈ ദേശത്തിന്റെ ഭാവി. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യന്റെ പ്രീതിയിലും വളർന്നു വന്നതുപോലെ ഈ മക്കളും വളരട്ടെ. ദേ മുട്ടുകുത്തിയ മക്കളെ രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കും. മറ്റൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടി ഇതാ മുതിർന്നവര് ഇവിടെ നിൽക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ മക്കളെ അത് സമർപ്പിച്ച്, പഠന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സമർപ്പിച്ച്, പഠിക്കാനുള്ള വിഷയങ്ങളിലെ ബുദ്ധിമുട്ട്, ചില വിഷയങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, സമർപ്പിച്ച്, പഠിപ്പിക്കുന്ന അധ്യാപകരെ സമർപ്പിച്ച്, പഠിക്കുന്ന സ്കൂള്, പഠിക്കുന്ന സ്കൂളിലേക്കുള്ള വഴികളൊന്ന് സമർപ്പിച്ച്, നിങ്ങളുടെ കൂട്ടുകാരെ സമർപ്പിച്ച്, നിങ്ങൾക്ക് എന്തെങ്കിലും ബലഹീനതകളോ കുറവുകളുണ്ടെങ്കിൽ സമർപ്പിച്ച്, ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവ്, ഏകാഗ്രത സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. മൊബൈൽ ഫോണിന്റെ അഡിക്ഷൻ ഉള്ളവരത് പ്രത്യേകം സമർപ്പിച്ച്, ഏതെങ്കിലും മൊബൈൽ ഗെയിമിന്റെയോ മൊബൈൽ ഫോൺ എപ്പോഴും ഉപയോഗിക്കുന്നു, ഏകാഗ്രത കിട്ടുന്നില്ല നിൽക്കുന്നവരെ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച സമയത്ത് ഇവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ കൊടുക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി. വിശദീകരിക്കണമേ, സ്വർഗീയ ജ്ഞാനം പകരണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ, നിറയണമേ. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
പ്രാർത്ഥിച്ച കുഞ്ഞുങ്ങളെ നെറ്റിയിൽ കുരിശടയാളം വരച്ച് നിങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ തന്നെ അവിടെ തന്നെ ആയിരുന്നോളൂ. മുതിർന്നവരെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് മുതിർന്നവരെല്ലാവരും രണ്ട് കരങ്ങൾ വെച്ച് ശിരസിലൊന്ന് വെച്ച് മക്കളെ കൈകൾ കൂപ്പി നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഇപ്പൊ കർത്താവ് ഇടപെടും. നിങ്ങൾ പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ സഹോദരനോ സഹോദരിയോ ചിലപ്പോൾ ജോലി ഭാരം ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാവും. മക്കളെ നിങ്ങൾ പ്രാർത്ഥിച്ചോ. മുതിർന്നവരെ, ഇതാ നിങ്ങളുടെ മുമ്പോട്ടുള്ള വഴി. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ കാരുണ്യം അതിശക്തമായിട്ട് ദൈവജനത്തിന്റെ മേൽ വെളിപ്പെടുന്ന സമയമാണ്. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു. കർത്താവിന്റെ കാരുണ്യം അനേകരിൽ വെളിപ്പെടുന്നുണ്ട്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോണം. ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വന്ന ശ്വാസം മുട്ടലുള്ള ഒരു സഹോദരനെ കർത്താവ് തൊട്ട് കഴിഞ്ഞു. പുറം വേദന മൂലം ഇരിക്കാൻ.
ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന,
യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി. യേശുവേ സ്തുതി, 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 സ്തുതി. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, സ്തുതി, സ്തുതി.
എല്ലാവരും മുതിർന്നവര് നെറ്റിയിൽ കുരിശടയാളം വരച്ച് നിങ്ങളെ തന്നെ ബ്ലസ് ചെയ്യുക. കരങ്ങൾ കൂപ്പി നമ്മൾ തുടർന്ന് ദേ ആയിരിക്കും.
പ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കൈകൾ കൂപ്പി ശിരസ് നമിച്ച് നമ്മൾ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഈശോയെ
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 രക്ഷക ആരാധന, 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 സൗഖ്യമേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഫ്രാൻസിസ് അച്ഛനും മറ്റെല്ലാ ടീമുകൾക്കും ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരുടെ പേരിൽ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ 3 ദിവസത്തെ ധ്യാനം ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്ത ഷോൺ വർഗീസിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് പാടി.